ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ബീറ്റ്റൂട്ട് ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൂരി, ദോശ, ഇഡ്ഡലി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചട്നിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഈ വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. ഇപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായി. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പും ഒരു സ്പൂൺ കടലപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഈ ഉഴുന്നുപരിപ്പിൻ്റെയും കടലപ്പരിപ്പിൻ്റെയും കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉഴുന്നുപരിപ്പിൻ്റെയും കടലപ്പരിപ്പിൻ്റെയും കളർ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ ഇതിലോട്ട് ഒരു സ്പൂൺ അരി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കണം. അരി ഒന്ന് പൊരിയുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അരിയെല്ലാം നല്ലതായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുളകിട്ട് കൊടുക്കാം. ഞാനിതിലോട്ടിപ്പോൾ ചേർക്കുന്നത് ഏഴ് വറ്റൽമുളകാണ്. ഒന്ന് രണ്ട് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് മുളകൊക്കെ നല്ലതായിട്ടൊന്ന് മൂക്കും. അതേപോലെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് ലോ ആക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ അരിയൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് അഞ്ചല്ലി വെളുത്തുള്ളിയും ഏഴ് ചുവന്നുള്ളിയുമാണ് ചേർത്തിരിക്കുന്നത്. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം കൂടെ ഒന്ന് ഇളക്കണം. ഉള്ളിയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആ പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ ബീറ്റ്റൂട്ടാണ്. അത് നമ്മൾ ഈ മെഴുക്കുവരട്ടിക്കൊക്കെ അരിയുമല്ലോ, അത്രയും വലിപ്പത്തിൽ കനം കുറച്ചാണ് ഞാനിത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്തിട്ട് നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് വഴറ്റണം. ഈ ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് വാടണം, അതിൻ്റെ ആ പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് മാറി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിതിലോട്ട് ചേർക്കുന്നത് കുറച്ച് തേങ്ങ ചിരകിയതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ്. കൂടാതെ നമ്മളിതിലോട്ടുണ്ടല്ലോ കുറച്ച് പുളിയും കൂടെ ചേർക്കുന്നുണ്ട്.
ഞാൻ ഈ പുളിയുടെ പേസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. വാളംപുളി ഉണ്ടല്ലോ, പിഴുപുളി, അതിൻ്റെ പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ പേസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പുളിയായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ചെറിയൊരു കഷ്ണം, ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ ഒരു കഷ്ണം പുളി ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയ സമയമുണ്ടല്ലോ, ആ സമയം അതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ ഞാനിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചമ്മന്തിക്ക് വേണ്ട കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്. നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതുണ്ടല്ലോ ഒരു മിക്സർ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടൊന്ന് അരയ്ക്കാം. ഇത് തയ്യാറാക്കാൻ എളുപ്പമാണ്, ടേസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണ്. ഒട്ടും തന്നെ മധുരമൊന്നും തോന്നത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചട്നിയാണിത്. അപ്പോൾ ഇത് നല്ലതായിട്ട് ആറിയതിന് ശേഷം ദാ ഇതുപോലെ ഞാനൊരു മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടിരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കാം കേട്ടോ. ചേർക്കുകയാണെങ്കിൽ തിളപ്പിച്ചാർച്ച വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനേ. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഈ ചട്നിക്ക് വേണ്ട ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ദാ ഇതുപോലെ ഒരു ചെറിയ പാൻ വെച്ച് കൊടുത്തു. നമുക്കിതിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാം. എന്നിട്ടൊരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്നിയിലോട്ട് ഒഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചട്നിയാണ്, നല്ല ഹെൽത്തിയുമായിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കി കഴിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ ചട്നി നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തി, പൂരി, ദോശ, ഇഡലി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാവുന്നതാണ്. അതുപോലെ ബീറ്റ്റൂട്ടിൻ്റെ ടേസ്റ്റ് ഒട്ടും തന്നെ നമുക്ക് മനസ്സിലാവത്തില്ല. ഇതിൻ്റെ ആ മധുരമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് അറിയത്തേ ഇല്ല. പ്രത്യേക ഒരു ടേസ്റ്റാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ബീറ്റ്റൂട്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പോലും ഇങ്ങനൊരു ചട്നി ഉണ്ടാക്കി കൊടുത്താൽ ഒട്ടും തന്നെ അവർ ബാക്കി വെക്കാതെ കഴിക്കും. അത്ര നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചട്നിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.